കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ച മാറ്റൊലി പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്ര തൃശൂർ ജില്ലയിലെത്തി. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. വടക്കാഞ്ചേരിയിലും ഉജ്ജ്വല സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റനും കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റുമായ കെ അബ്ദുൾ മജീദ, ജാഥ മാനേജരും കെപിഎസ്ടിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ പി കെ അരവിന്ദൻ, ജാഥ കോർഡിനേറ്ററും സംസ്ഥാന ട്രഷററുമായ വട്ടപ്പാറ അനിൽകുമാർ എന്നിവർക്ക് ഹാരാർപ്പണം നടത്തി. കെപിഎസ്ടിഎ മുൻ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ഷാഹിദ റഹ്മാൻ, ജില്ലാ പ്രസിഡന്റ് പി സി ശ്രീപത്മനാഭൻ, ഉപജില്ലാ president K P Sajayan, K J Joby, K S Suhair, Jijo Kurian, P J Raju, Biju Ismail, A S Hamza, Chandrasekharan, Kuttan Machad, Ahsan Sheikh, Sasimangalam, Jojo Kurian തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
അതോടൊപ്പം തന്നെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി, ജില്ലാ കോൺഗ്രസിന്റെ സെക്രട്ടറിയുമായ ശ്രീമതി ഷാഹിദ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള വടക്കാഞ്ചേരിയിൽ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ കെഎസ്യുവിന്റെയും കെപിഎസ്ടിഎയുടെ ഉപജില്ലാ, വിദ്യാഭ്യാസ ജില്ലാ ഭാരവാഹികളുടെയൊക്കെ നേതൃത്വത്തിൽ നൽകിയ ഈ സ്വീകരണത്തിന് കെപിഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി, കടപ്പാട് അറിയിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.